അപ്പോൾ ഞങ്ങൾ സബ് ജില്ലയിൽ മോളെ ഒപ്പന ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്രാവശ്യം സബ് ജില്ല നടക്കുന്നത് ജി എച്ച് എസ് എസ് കരുവാരകുണ്ടിലാണ്. അപ്പോൾ ഞങ്ങൾ പോണത് ഓട്ടോയിലാണ്. ഞാനും മോനും പിന്നെ ഞങ്ങളടുത്തത് എന്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, പിന്നെ നാത്തൂനും ഉണ്ട്, നാത്തൂന്റെ മോളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലാണ് പോണത്. അപ്പോൾ മോൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ വരണ്ട, ഞാൻ പറയുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ഹയർ സെക്കൻഡറി ആണല്ലോ ഓള്. അപ്പോൾ അതുകൊണ്ട് തന്നെ യു പിയും എച്ച് എസും എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഹയർ സെക്കൻഡറിന്റെ ഒപ്പന. അങ്ങനെ ഞങ്ങളൊരു രണ്ടര മൂന്ന് മണിയായപ്പോഴേക്കാട്ടോ അവിടെ എത്തിയത്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ഡ്രസ്സിംഗ് റൂമിലേനു, വേദി ഒന്നിലേനു കേട്ടോ ഒപ്പന നടന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ പറയുമല്ലോ കാല് കുത്താൻ സ്ഥലം ഉണ്ടായില്ല അറിയില്ലേ, അതേ അവസ്ഥയേനു കേട്ടോ. ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിട്ടുണ്ടായില്ല. എങ്ങനെയൊക്കെയോ മോളുടെ ഒപ്പന ആയപ്പോഴേക്കും രണ്ടോ മൂന്ന് സീറ്റ് ഞങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ ഒൻപത് ഒപ്പന ഉണ്ടായിരുന്നു.
കിട്ടി.
അപ്പോൾ മൂന്നാമതേനു കേട്ടോ മോളുടെ ഒപ്പന. അപ്പൊ നല്ല അടിപൊളിയായിട്ട് തന്നെ മക്കൾ ഒപ്പന കളിച്ചു. പാട്ടും ഒപ്പനയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ചെറിയ ഒന്ന് രണ്ട് മിസ്റ്റേക്ക് ഒപ്പനയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് എത്ര പ്രാക്ടീസ് ചെയ്ത് പോയാലും സ്റ്റേജിൽ കളിക്കുന്ന സമയത്ത് ആർക്കായാലും ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ചെറിയ രണ്ട് മിസ്റ്റേക്ക് വന്നു.
ആ മിസ്
മിസ്റ്റേക്ക് വന്നിട്ടില്ല എങ്കിൽ ഇവർക്ക് തന്നെ ആയിരിക്കും കേട്ടോ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടാവുക. കാരണം അത്രയും അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഓരോ കളി. പക്ഷേ ഒമ്പത് ഒപ്പന ഉണ്ടായിരുന്നു. അതിൽ സെക്കൻഡ് വിത്ത് എ ഗ്രേഡാണ് അവർക്ക് കിട്ടിയത്. ഒമ്പത് ഒപ്പനയിൽ സെക്കൻഡ് വിത്ത് എ ഗ്രേഡ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
പിന്നെ.
എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഒമ്പത് ഒപ്പനയിലും ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് ഡ്രസ്സിങ്ങും ഓർണമെന്റ്സും ചെയ്തത് ഇവരെ ഒപ്പനയാണ് കേട്ടോ. അതെല്ലാവരും നോട്ടീസ് ചെയ്തൊരു കാര്യമായിരുന്നു. അങ്ങനെ ഒപ്പനൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും മോളുടെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കൊല്ലങ്ങൾ കഴിയുമ്പോൾ ഈ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ. ഒപ്പന കഴിഞ്ഞ് മോളെയും കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഏതാണ്ട് ഒരുപാട് ടൈം ആയിട്ടുണ്ടായിരുന്നു. റിസൾട്ട് അറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. ഒരു എട്ടെട്ടര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലെത്തിയ സമയത്ത്. എല്ലാവരും ഉണ്ടാവുകൊണ്ട് തന്നെ പോരുന്ന സമയത്ത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്ക് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.